എന്താടാ എന്താടാ ഇതൊക്കെ ഇന്നലെ രാത്രി ചെയ്ത ശിവ ശിവ എവിടെ എന്താ എന്താ എനിക്കൊന്നും നമ്മുടെ വരും എന്താ മോളെ ഈ ഏട്ടനെ കാണാൻ വേണ്ടി വന്നാണോ ഈ ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാലോ അല്ലെങ്കിൽ ഈ ഏട്ടൻ മരിച്ചാൽ മാത്രമേ നീ വരുള്ളൂ അല്ലേ ലണ്ടനിൽ നിന്ന് വന്നിട്ട് പത്ത് ദിവസമായി ഒരിക്കലെങ്കിലും എന്നെ കാണണം തോന്നിയോ നാല് വർഷമായിട്ട് ഞാൻ ലണ്ടനിലായിരുന്നു ഇതുവരെ എന്നെ കാണാൻ ആരും വന്നിട്ടില്ല പക്ഷെ അങ്കിൾ വന്നായിരുന്നല്ലോ അതുകൊണ്ട് തന്നെയാ ഞാൻ അങ്കിളിന്റെ വീട്ടിൽ അങ്കിൾ ഇവിടെ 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 പറ പറ പോവാനാ തന്നെ ഉണ്ടാവും നിൽക്കാന്ന് ഇവളുടെ ഒരു പറ്റിയടാ അവൻ കൊണ്ടുവന്നത് ഒട്ടും ആരാ അവൻ രാത്രി അണ്ണനെ കൊല്ലാൻ വന്നില്ലേ അവനെ വീട്ടിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചോണ്ടിരിക്കോ എവിടെ എവിടെ അവൻ ഉണ്ട് കണ്ടോ കിടന്നുണ്ടല്ലേ

അവൻ അത്ര പെട്ടെന്ന് ആർക്കും കൊല്ലാൻ കഴിയില്ല അവൻ മരിച്ചിട്ടുണ്ടാവില്ല ഇവന്മാരെ കൊണ്ട് ഒരു പ്രയോജനമില്ല വെറുതെ പ്രസംഗം മാത്രമേ ഉള്ളൂ ഒന്നും നടക്കില്ല ശിവാനന്ദൻ വിചാരിച്ച ഇവരെ ജയിലിനുള്ളിൽ വന്നു തന്നെ തട്ടും സത്യം പറഞ്ഞ തിരുവനന്തപുരത്തുള്ള ഒരു കുഞ്ഞിനു പോലും ഇവന്മാരെ ഇപ്പൊ വിലയില്ല യുവന്മാരുടെയൊക്കെ സമയം കഴിഞ്ഞു ചുമ്മാ ഉമ്മാക്കി കാണിക്കാൻ വേണ്ടി അതാ ഇതാന്നൊക്കെ പറഞ്ഞു വേറൊരു െങ്കിലും ഞങ്ങളെ പേടിയുണ്ട് പോയി ബക്കറ്റിൽ വെള്ളം ഇന്നലെ രാത്രി മുതൽ ഞാൻ ട്രൈ ചെയ്തോണ്ടിരിക്കുക മൊബൈൽ സ്വിച്ച് ഓഫാ ആ മുന്നേ ഉണ്ടല്ലോ അവന് കൊച്ചു കുട്ടികളുടെ സ്വഭാവ പക്ഷേ ഒരുപാട് പേര് അവനൊറ്റയടിക്ക് ആശുപത്രിയിലാക്കിയിരിക്കുക അവൻ പുലിയാടാ പുലി നമ്മളവന് കുറച്ച് സപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ ആദ്യ തെറ്റാക്കി തന്നെ ശിവാനന്ദൻ്റെ കഥ കഴിച്ചാലേ ബാക്കി അല്ലേ ഇനി വേറെ ആങ്കിൾ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ ഇവന്റെ കഥ അവർ കഴിച്ചിട്ടുണ്ടാവുമോ ാന്ത്യാളിയോ പാണ്ടിയോ ചെന്നൈ എന്ന് പറഞ്ഞത് ചെറുപ്പത്തിലുള്ള ലവ് ഫെയിലിയർ ആയപ്പോ വീട് വിട്ട് ഇറങ്ങി പിന്നെ പന്ത്രണ്ട് വർഷം അവിടെയായിരുന്നു എത്രാമത്തെ വയസ്സിലെ ഒരു പന്ത്രണ്ട് വയസ്സ് കാണും വയസ്സിൽ നിനക്ക് ലവ് ആടാ പോ നിന്നെ ആരാന്ന് അവന്റെ മുഖം കണ്ടിട്ട് മനസ്സിലായില്ലേ നമ്മുടെ മഹാദേവൻ അയച്ചതാ കണ്ടല്ലേ മഹാദേവന്റെ എന്താ പറയണത് കേസാരിക്കണിച്ച കുത്തി മലത്തെ ഞാൻ എന്താ പറയാ ശിവാനന്ദനെ കൊല്ലാൻ പറ്റിയില്ല മിസ്സായി പോയി എപ്പ കൊല്ലും സമയം കിട്ടിയ അപ്പത്തെട്ടു ശരി നീന്തേക്ക് എവിടെയാ എന്ന് പറഞ്ഞാൽ മണ്ണിന്റെ ില് എനിക്ക് പരുക്ക് പറ്റിയിരിക്കും കൊല്ലണെങ്കി ഉടനെ കൊല്ലേ ചുമ്മാ തരല്ലേ എന്നെ കൊല്ലാൻ വേണ്ടി മഹാദേവൻ തരാന്ന് പറഞ്ഞു ഒരു കോടി രൂപ വെറും പണത്തിനു വേണ്ടി മാത്രമാണ് നീ ഇതൊക്കെ ചെയ്യാൻ തയ്യാറായതല്ലേ എനിക്ക് നിന്നോടോ നിനക്ക് എന്നോടോ യാതൊരു വിരോധവും ഇല്ല നീ ഒരു പ്രൊഫഷണൽ കില്ലറുമല്ല പക്ഷേ നിനക്ക് ധൈര്യമുണ്ട് നീ പെട്ടെന്ന് ചെയ്യാൻ പാടില്ല അതുകൊണ്ടാണ് വെറുതെ വിട്ടത് നീ കുറച്ചയാൾ ജീവിച്ചിരിക്കണം നിന്റെ മുറിവുകളൊക്കെ ഭേദമാകുന്നവരുടെ നിനക്ക് ഇവിടെ തന്നെ കഴിയാം അതല്ല പോണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോവാം പക്ഷേ എനിക്ക് ആവശ്യമുണ്ട് ഡാർലിംഗ് എന്ന് വിളിക്കുന്നു അവനെ ഈ വീട്ടിൽ നിന്ന് ഉടനെ തന്നെ പറഞ്ഞയക്കണം നിങ്ങൾ ആരെപ്പൊ കൊല്ലെന്ന് ആർക്കറിയാം നിങ്ങളുടെ റോഡീസം കാരണം അച്ഛനും അമ്മയും നേരത്തെ പോയി ചേട്ടത് മരിക്കാൻ കാരണം നിങ്ങൾ തന്നെയാ ഇതുകൊണ്ടൊക്കെയാ നിങ്ങളുടെ കൂടെ താമസിക്കാൻ എനിക്ക് പേടി ഞാൻ ലണ്ടനിൽ നിന്ന് വന്നത് നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം മുന്നേ ഞാൻ എന്ന് കാണുന്നു പിന്നെ ഞാൻ കൂടെ ഒരിക്കലും ഉണ്ടാവില്ല ഇത് വീടാടാ നീ ചേട്ടനെ കൊല്ലാൻ നോക്കിയല്ലേ കിടക്ക് രാത്രി ഞാൻ ഒന്ന് നീ എന്താടി ഇവിടെ അതെന്റെ ചേച്ചി അല്ല ചെറിയ ചിന്നു പറഞ്ഞാ അവനോ പണ്ട് ഞങ്ങള് കൊച്ചിയിൽ ഉണ്ടായിരുന്നില്ലേ അപ്പൊ അടുത്ത വീട്ടിലുണ്ടായിരുന്ന പയ്യനാണ് രണ്ടുപേരും കളിക്കൂട്ടുകാരെ

മക്കളെ പറഞ്ഞു ഐ ലവ് പിന്നെ വിളിക്കാം ഇപ്പൊ നീ ആർക്ക് ഫോൺ ചെയ്യാൻ പോവാ ആവശ്യമില്ലാത്ത ചുമ്മാ കയറി കൊണക്കരുത് തീത്ത് കളയുന്ന മാറി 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 മാറിടാ ഏതെങ്കിലും വണ്ടി കൊടുക്കും താടാ അത് സ്കൂട്ടർ ആയിരുന്നാലും കാറായാലും ഏതായിരുന്നാലും കുഴപ്പമില്ല ഈടെ നോക്കി നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് ഒന്നും പറ ഇതാടാ എന്റെ കാളിനെ തല്ലി ഓടിച്ചത്